Divyas vlogിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സൂപ്പർ ഒരു റെസിപ്പിയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്, വറുത്തരച്ചൊരു ചിക്കൻ കറി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ ചിക്കന് വേണ്ടി കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. പരുവത്തിനുള്ള ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. പരുവത്തിന് മഞ്ഞൾപ്പൊടി. ഇത് നല്ലവണ്ണം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്ക് വയ്ക്കാം. ഒരു 10-20 മിനിറ്റത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഈ ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം ഇതിലൊന്ന് പിടിക്കും. അപ്പം നമ്മളൊരു പാൻ വെച്ചിട്ട് തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണയോടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഷ്ണമായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇടാം. ഇതെല്ലാം ഒന്ന് നല്ലപോലെ വഴലട്ടെ. നമ്മൾ ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കതിനകത്തൊരു 1 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. വറുത്തരച്ചുള്ള ചിക്കൻ കറി ആയതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ച് മതി. ഇതൊരു 3 സ്പൂൺ മുളക് പൊടി. ഇനി ഇത് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണ വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണയൂടെ ചേർക്കണം. നമുക്കിതിനകത്ത് അല്പം വെളിച്ചെണ്ണ ചേർക്കാം. അപ്പം നമ്മുടെ മുളകെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് 3 തക്കാളിപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്തിട്ടൊന്ന് വേവിക്കാം. തക്കാളിപ്പഴം നല്ലവണ്ണം വെന്തുടഞ്ഞ് ഇതിനകത്തോട്ട് ചേരണം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കന് വേണ്ടിയുള്ള അരപ്പൂടെ തയ്യാറാക്കാം. ഞാൻ അല്പം കുരുമുളക് എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, അതുപോലെ തന്നെ 1 പിടി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. 1 പിടി വെളുത്തുള്ളിയുണ്ട്. ചെറിയ 2 കഷ്ണം ഇഞ്ചി. നമുക്കിതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം.
ഒരു പരുവത്തിൽ വേണം നമ്മളത് അരച്ചെടുക്കാൻ.
അപ്പം നമുക്ക് അല്പം വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയിലിട്ട് ഒഴിക്കാം. നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ അരപ്പൊന്ന് മൂത്ത് ഇതൊന്ന് ഉരുളണം. അപ്പം നമുക്ക് ഇതിലേക്ക് ഇറച്ചി ഇടാം.
നമുക്കിതൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ തക്കാളിക്ക് എല്ലാം നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. മറ്റൊരു കടായി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ വറക്കാം. അല്പം തേങ്ങ വറുത്ത് നമുക്കെടുക്കാം. നല്ലവണ്ണം മൂപ്പിച്ച് തീയലിന്റെ പരുവം പോലെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. നമുക്കിതിലേക്ക് ആ തേങ്ങയുടെ കളറൊന്ന് മാറാൻ ഒരു അര സ്പൂൺ മുളക് പൊടി ഇതിനകത്ത് ചേർക്കാം. അതിന്റെ ഒരു പച്ച ചുവ മാറാൻ നമുക്ക് ഒന്ന് മൂപ്പിക്കാം. ഓഫായി നമുക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. നമ്മുടെ ചിക്കൻ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന തക്കാളിക്കയും ചെറിയ ഉള്ളിയും എല്ലാം ഇല്ലേ, അതെല്ലാം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. തേങ്ങ വറുത്തതൊന്ന് ആദ്യം പൊടിച്ചെടുക്കാം മിക്സിയിലിട്ട്. നമ്മുടെ തേങ്ങ പൊടിച്ചിട്ടുണ്ട്. അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷമേ നമ്മൾ തേങ്ങ ചേർക്കാവൂ. അപ്പം അരച്ച തേങ്ങ നമുക്കതിലേക്ക് ചേർക്കാം. തേങ്ങ ചേർത്ത് അധികം തിളയ്ക്കാൻ പാടില്ല. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഉപ്പ് കുറവായിരുന്നു, നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം. നമ്മുടെ ചിക്കൻ കറി തിളച്ചിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് കടു താളിക്കാം. നമ്മുടെ അടിപൊളി വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.